ആരാ നിങ്ങളോട് ഈ പറഞ്ഞത്? എനിക്ക് അവനെ തല്ലാൻ പോകാനാണോ നേരെ ഈ തിരക്കിന്റെ ഇടയില്?
ഇതാരാ പറയാത്തത്? നാട്ടുകാർ മുഴുവൻ പറയണ്ടല്ലോ.
അപ്പൊ
അവൻ പറഞ്ഞുണ്ടാക്കിയേക്കാണെന്ന് ഞാൻ ചെയ്തിട്ടില്ല പരീക്ക, സത്യമായിട്ടും.
അതെ ജോസുട്ടിയെ, ഈ ആൾക്കാരുടെ ഇടയിൽ വെച്ച് വെല്ലുവിളിക്കണൊക്കെ അല്ലേ പറഞ്ഞേ?
പിന്നെ
ആ
വെല്ലു വിളിച്ചത് അവൻ എന്റെ മുഖത്ത് നോക്കി തോന്നിയ ദിവസം പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് കലി കയറി.
ആ
വാസൂട്ടി പറഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തല്ല. അത് കഴിഞ്ഞ് ഞാനത് വിട്ട്.
നമ്മളവിടുന്ന് പോന്നു. പക്ഷെ ഞാൻ പോരുന്നതിന്റെ മുമ്പായിട്ട് നീ അവനെ വെല്ലുവിളിച്ചു എന്നാണ് നാട്ടുകാർ പറയണത്. അപ്പൊ നീ തന്നെയാണ് ചെയ്തതെന്നല്ല അവര് വിചാരിക്കുക.
ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ആലോചിക്കാതെ ഞാൻ ചെയ്യുവോ?
അതൊക്കെ അവിടെ, അതൊന്നും ഇപ്പൊ ഇവിടെ മറുപടി അല്ല ഈ പറയണ്ടത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോ ആളുകളുടെ ഇടയിൽ ആകെ പ്രശ്നമായിക്ക. ഈ ഒരു ഇപ്പൊ ഒരു ക്രൂര പരിപാടി ചെയ്ത മാതിരിയാണ് ഇപ്പൊ ആളുകളുടെ ഇടയിൽ അവനെ തല്ലി തമ്മ. അപ്പൊ അവന് സെന്റിമെന്റ്സ് അടിച്ചിട്ടാ പാവം നടക്കണേ.
അവൻ ജയിച്ച മാതിരിയാണ്.
ആ
എന്തൊരു കഷ്ടമാണ് ഇത്. അവിടെ ഇരിക്കും നിങ്ങള്.
ഒരു കഷ്ടം എന്ന് പറഞ്ഞിട്ട് കാര്യം കഷ്ടം.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെയൊക്കെ ഈ സമയത്ത് ചെയ്യുവോ? പെട്ടെന്ന് ദൊരേനെ അവൻ സ്വാധീനിക്കണ കണ്ടപ്പോ എനിക്ക് ഭ്രാന്ത് കയറി എന്നുള്ള സത്യമാണ്. ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്ത്.
ഇപ്പൊ ആ പിശാചിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി വരുമെന്തോ?
ആ തെണ്ടി അതിൻ്റെ അപ്പുറത്താണ്. ഞാൻ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് ഇവൻ്റെ അളിയനല്ലേ എന്ന് ഓർത്ത് മെമ്പർഷിപ്പ് എടുത്തു വെച്ചത്. ഇപ്പൊ അവൻ അയാളോട് കാശും വെള്ളവും മേടിച്ചിട്ട് അയാളുടെ പുറകെ നടക്കുകയാണ്.
ശ്ശെ, എന്ത് കഷ്ടം. ഈ ആളെവിടെ? ഇപ്പൊ വരാന്ന് പറഞ്ഞു.
ഇതാ വന്നുണ്ട് വന്നുണ്ട് വരണുണ്ട് വരണുണ്ട് ഇതേ പറഞ്ഞു.
എന്താ വരാ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരില്ല.
അതെ ദേഷ്യപ്പെടുന്നു.
ഇല്ല, ഞാനൊന്നും മിണ്ടല്ല.
ആ ആളിയാ വാ,
ആ ഇതുവരെ വാ വാ,
അടിക്ക്.
என்னலையா
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ ഇല്ല ഒന്നുമില്ല, എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാണ്ട്.
என்ன சம்சாரிச்சாலும் சரி, நான் வீட்டில் வந்தப்போ சொன்ன மாதிரி எனக்கு கோபி 3000 ரூபா கொடுத்துச்சு, நீ 6000 ரூபா கொடுத்தா ஓட்டு உனக்கு.
എടാ നീ ഗോപി തന്നത് മേടിച്ചോ, എന്നിട്ട് നീ വോട്ട് എനിക്ക് ചെയ്. അല്ല ഞാൻ എന്തിനാ നിനക്ക് കാശ് തന്നെ? നിന്റെ അളിയൻ്റെ സുഹൃത്തല്ലേ ഞാൻ.
ഇനിയിപ്പോൾ நான் ஓட்டு செய்தாலும் நீ ஜெயிக்கல. அவனு தான் எல்லாருமே அவன் வீட்டில் போயிட்டு இருக்குது. இவன் ஃப்ரெண்டு கூட அங்கே வந்துருச்சு நேற்று. அന്ന് அழுதுட்டு அவன் இந்த மாதிரி செய்யலுமே, அவனை நம்ப கூடாதுன்னுலாம் சொல்லுது இவன் ஃப்ரெண்டு அங்கே வந்துட்டு.
കണ്ടാ?
എടാ ദോരെ, ഞാനൊന്നും ചെയ്തിട്ടില്ല അയാളെ. ഞാൻ അയാളെ പിന്നെ കണ്ടിട്ടേ ഇല്ലെന്ന്.
അതെ ഇതുവരെ ഇവൻ ഒരാൾ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്.
ഒന്നും ചെയ്തിട്ടില്ല അളിയാ.
അപ്പൊ എന്നിട്ട് ഇത് അവൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ച ആൾക്കാരുടെ ഇടയിൽ പ്രചാരണം നടത്തിയിരിക്കുകയാണ്. അപ്പൊ അത്
அது எனக்கு தெரியுமில்லோ, எனக்கு தெரியுமில்லோ, அது இவன் ஒன்றும் செய்துட்டில்லான்னு எனக்கு நல்லாவே தெரியுமில்ல.
അങ്ങനെ
അതെങ്ങനെ നിനക്ക് തിരിയും? അല്ല അതെങ്ങനെ നിനക്ക് തിരിയണത്?
அந்த டைம்ல நான் அங்க இருந்ததே, நான் அங்க இருந்தது இல்ல.
ഏ
ഇവനിപ്പോ അവരുടെ കൂടെ നടക്കണത്.
അപ്പൊ പിന്നെ എന്തിനാ ഇത് പറഞ്ഞുകൊണ്ട് നടക്കണത്?
அவனை ஜெயிக்கணும், இவன் தோக்கடிக்கணும், அதுன்னு தான்.
അത് നിനക്കങ്ങനെ അറിയാം? അറിയെങ്കിൽ പറയുക, വാങ്ങിച്ചു തരാം. വാങ്ങിച്ചു തരാന്ന്.
என்ன அழியா இப்படி? நான் அவன்கிட்ட இருந்து 3000 ரூபாய் வாங்கினது சரிதான் എന്ന് കരുതിയിട്ട് நான் அவனை ஒட்டி செய்யோ? இவன் எனக்கு ஃப்ரெண்டு தானே, காசு கிடைச்சா எப்படி நல்லது தானே தான் வாங்கினேன். அவனை நான் ஏமாத்துனது, நான் உங்க கட்சி.
ആ ഞാൻ പറഞ്ഞില്ലേ വലിയ കുഴപ്പമില്ല.
ஜோசுட்டி, அங்க என்ன நடந்தது தெரியுமா?
ഏ
இந்த கோபி இருக்குதுல்ல, அவன் அவன் 3 ஃப்ரெண்ட்ஸும் சேர்ந்து இந்த பஞ்சியும் பிளாஸ்டர் எல்லாம் வாங்கி கோபியோட கையிலும் காலெல்லாம் வச்சு கட்டினாங்க.
ആ
ஒருத்தன் இப்படி போன் எடுத்துட்டு இது ஷூட் பண்ணாங்க. എന്നിട്ട് இவனோட அழுக சொல்லிச்சு. அப்ப இந்த கோபி அழுதுட்டு சொல்லுது, ஜோசூட்டி என்ன கை காலெல்லாம் அடிச்சு கொலை பண்ண பார்த்தாங்க, எலெக்ஷன் நின்னா கொன்னுருவேன்னு சொல்றாங்க அப்படின்னு அழுதுட்டு இருக்குது. இந்த வீடியோ தான் எல்லாருக்கும் அழிச்சு கொடுத்தது.
இது நான் பார்த்ததல்ல.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നിപ്പോഴാ.
വാസുട്ടിയെ, ഇതിപ്പോ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ.
ഇത് വിട്ടൂടാ,
ഇതാ അവന്റെ കയ്യും കാലും ശരിക്കും തല്ലി മുറിക്കണം നമ്മള്, അല്ലേ?
അടിക്കണമെന്ന് അടി മാറണം.
என்ன என்ன பாய் சொல்றது? இனி கை காலை அடிச்சா இவர் ஜெயிக்கும். இவர் ஜெயிக்கிறதுக்கு என்ன பண்ணணும் அது யோசிக்க.
എന്ത് ജയിക്കാ, ഇനി ഒരിക്കലും ജയിക്കില്ലല്ലോ.
ഏതെന്തെങ്കിലും ചെയ്യണമല്ലോ വാസൂട്ടി. ഇത്
என்ன செய்யும் நீங்க?
അല്ല ഇതിപ്പോ എങ്ങനെ?
ഞാൻ നിരപരാധിയാണെന്ന് ആളുകളെ അറിയിക്കണം.
அதை எങ്ങനെ அறிவிக்க நீங்களே?
അല്ല നമുക്കിപ്പോ ഇത് നാടായ നാട് മുഴുവൻ നടന്നിട്ട് ഓൻ തല്ലിയിട്ടില്ല ഓൻ തല്ലിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂടാ?
എന്താ ഇപ്പൊ ചെയ്യണതിന്?
ஒரே ஒரு வழிதான் இருக்குது, கொஞ்சம் காசு செலவு வரும்.
ആ നീ പറ, പൈസ ഒക്കെ ഞാൻ ചെലവാക്കാം.
அவன் 8 அடி பாஞ்சா நான் 16 அடி பாயும்.
ഈ കാര്യം പറയും.
அங்க நடந்ததெல்லாம் நான் வீடியோ எடுத்துட்டாங்க.
എന്ത്?
സത്യം ഈ പായന വല്ലാത്തൊരു ഹമുക്ക് തന്നെ കേട്ടോ.
ஆமா, பாரு. இப்படி பார்த்தா போதும், இப்படி பார்த்தா இல்ல, இப்படி பார்த்தா போதும்.
അല്ല കാണിക്ക് നോട്ടെ.
பாத்தியா?
ആ വെച്ച് കെട്ടുന്ന
பாரு பாரு, வச்சு கட்டணும் பாரு.
എന്താടാ
அது கூட இருக்கிறது யாரு? சந்திரனும் பின்ன வெற்றவ சுரேஷ்.
സുരേഷ്.
பாரு கண்டா?
അതാ അതാ നോക്ക്, ഇതൊക്കെ വെച്ച് കെട്ടാണ്.
ഈ സാധനം ആളുകളിലെത്തിയാ വിശ്വസിക്കും.
അതെ, ഇത് ഇത്
അല്ല അതാ അവന് ഓൻ അയച്ചു കൊടുക്കണായി.
சொல்லு சொல்லு. இது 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 கொடுக்கானല്ലേ நான் இது கொண்டு வந்தது.
ഇത് ഇത് ജോസ് കുട്ടിക്ക് അയച്ചു കൊടുക്ക്. ആ കൊടുക്കണ്ടേ?
ആ അല്ല കൊടുക്കും, കുഴപ്പമില്ല.
இவர் என் நண்பன் தானே. இது நான் இவருக்கு கொடுத்து இதெல்லாம் அவரையும் தெரிவிச்சா இவன் பாவனும் தெரியும், இவருக்கு ஓட்டு கிடைக்கும். அவன் வில்லன், அப்புறம் இவன் நாயகன்.
പായ
അതെ, ഭയങ്കര ബുദ്ധിയായിട്ടാളിയാ.
ഞാൻ അന്ന് എന്തൊക്കെ വിചാരിച്ചിട്ട് പൊന്നാര മുത്തേ.
അതെ, വേഗം അയച്ചു കൊടുക്ക്, വേഗം അയച്ചു കൊടുക്ക്.
இல்ல, எனக்கு இந்த புத்தி மட்டுமல்ல, இனியொரு புத்தி இருக்குது.
ആ
இது வேணும்னா 5000 ரூபா கொடு.
എന്ത്?
5000 ரூபா கொடு.
അല്ല ദൊര, ഞാൻ നിനക്ക് 5000 രൂപ തരാം, ഇലക്ഷൻ കഴിയട്ടെ. നീ ഇപ്പൊ എനിക്കത് താ, ഞാൻ പിടിച്ചു നിൽക്കട്ടെ.
இந்த எலெக்ஷனை நிற்கிற நேதாக்கന്മാരെല്ലാം எனக்கு தெரியும். எலெக்ஷன் நிற்கும் போது அது செய்ய இது செய்யான்னு പറയും. ജയിച്ചു പോയാൽ പിന്നെ തിരുമ്പി பார்க்க மாட்டான். அது வேணாம், 5000 கொடுத்தா நான் இந்த வீடியோ தர, நீ அது எல்லா இடத்தும் தெரிவிச்சு பாவன்னு தெரிஞ்சு எலெக்ஷன்ல ஜெயிச்சுக்கோ.
എടാ ഞാൻ തരാടാ.
அதான் எடுத்துட்டு வா.
എന്റെ അളിയന്റെ ആത്മാർത്ഥ സുഹൃത്ത് ഇവൻ.
ஆ ஆமா, அதனால தான் நான் அது வீடியோ எடுத்தது.
ആ
ശരി ശരി, 5000 ഞാൻ തരാം. ആ കൊടുക്ക, 5000 റുപ്യ ഞാൻ തരാം.
ஆறு நீ 10,000 தர சொன்னாலும் எனக்கு வேணாம்.
അവനടുത്ത് ഇപ്പൊ പൈസ ഇല്ല.
ஜோசுட்டி இப்ப 5000 தந்தா இந்த வீடியோ கிடைக்கும், இல்லைன்னா நான் போவோம்.
അതെ ഞാൻ കൊടുക്കാം, നമുക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണത്.
അല്ല കുഴപ്പമില്ല, 5000 കൊടുത്തോ, ഇതിപ്പോ 50,000-ത്തിന്റെ ഗുണം ചെയ്യും.
നോട്ടെ.
എന്നാലും വേണ്ടില്ല.
ഏയ് ആ 5000 രൂപ
ഓ എൻ്റെ അളിയാ.
ஏ, இவன் எலெக்ஷன் வந்துட்டு ஜெயிக்கும், அப்புறம் நேதாவாயிட்டு போகும். உங்களுக்கு என்ன கிடைக்கும்? இவன் கூட வெயிலும் கொண்டு இப்படி நடந்து மூஞ்செல்லாம் கருவாடிச்சு பொழைக்க தெரியணும், மூளை வேணும். இவன் எலெக்ஷன் நின்றா உங்களுக்கு என்ன? எனக்கு பாரு, அந்த கோபி 3000 ரூபாய் கொடுத்தாச்சு, ஒரு பைண்ட் கொடுத்தாச்சு. இப்போ ஜோசூட்டி 5000 ரூபாய் தரும்.
അല്ല അത് മേടിച്ചോ.
8000 ரூபாய் எனக்கு கிடைச்சிச்சு, ஒரு பைண்ட் கிடைச்சிருச்சு.
അല്ല ഞങ്ങക്ക് നഷ്ടം തന്നെ, ഞങ്ങക്ക് നഷ്ടം തന്നെ, അത് കുഴപ്പമില്ല. ഈ അത് മേടിച്ചോ. അല്ല എന്തായാലും എൻ്റെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഗതി ഉള്ളത് വലിയൊരു ഭാഗ്യായി.
ആ ഫോൺ കൊടുക്ക്.
ആ ആ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്ക്.
ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് അവൻ വരുന്ന സമയത്ത് ചെല്ലാം.
ഓ മോതലേ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.